ബലാത്സംഗവും സാമ്പത്തിക തട്ടിപ്പും റാപ്പർ വേടനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. യുവ ഡോക്ടറുടെ പരാതിയെ അടിസ്ഥാനമാക്കി റാപ്പർ വേടനെതിരെ ബലാത്സംഗവും സാമ്പത്തിക തട്ടിപ്പും സംബന്ധിച്ച കേസിൽ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിൽ വേടൻ വിവാഹ വാഗ്ദാനം നൽകിയ യുവതിയെ പീഡിപ്പിച്ചെന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നും തെളിവുകൾ ലഭിച്ചതായി പറയുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. അതോടെ വേടൻ ഉൾപ്പെടെ ഒമ്പത് പേർ കേസിൽ ഉൾപ്പെട്ടിരുന്നു. പോലീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പൊടിക്കാനുള്ള ക്രഷറും ചുരുട്ടാനുള്ള പേപ്പറും ത്രാസും പോലുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. കുറ്റപത്രത്തിന്മേൽ പറയപ്പെട്ട കഞ്ചാവ് കേസിലും വേടൻ കുറ്റവാളിയായതായി തെളിവുകളുണ്ട്. അഞ്ചു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പോലീസ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതോടെ രണ്ട് വിഷയങ്ങളിലും കേസുകൾ കോടതി മുന്നോട്ട് കൊണ്ടുപോകും. കഞ്ചാവ് കേസിന് പുറമെ വേടനെതിരെ പുലിപ്പല്ല് കേസും ഉണ്ടായിരുന്നു. ഇതോടെ ബലാത്സംഗം, സാമ്പത്തിക തട്ടിപ്പ്, കഞ്ചാവ് ഉപയോഗം എന്നീ കുറ്റകൃത്യങ്ങളിൽ വേടന്റെ പങ്ക് തെളിവുകളോടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.